ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. ലൈവിലിപ്പം സിജോയുടെ ആരോഗ്യനില അത്ര മോശമായതുകൊണ്ട് തന്നെ സിജോയെ എന്തോ സ്കാനിങ്ങിനോ മറ്റോ ആയിട്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് അതുവഴി സ്കാനിങ്ങിന് കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിജോ ഇപ്പം ഹൗസിൽ നിന്ന് പോവുകയാണ്. എന്തായാലും സിജോ മടങ്ങി വരും. കാരണം നമുക്കറിയാം സിജോയും റോക്കിയുമായിട്ടുള്ള വിഷയത്തിലാണ് സിജോയ്ക്ക് കുറച്ച് നാൾ പുറത്തിറങ്ങേണ്ടി നിൽക്കേണ്ടി വന്നത്. മെഡിക്കൽ പരമായിട്ടുള്ള കാര്യത്തിന് സുഖം അല്ലായിരുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം അത് തരണം ചെയ്ത് സിജോയ്ക്ക് ഇവിടെ കയറാനുള്ളൊരു കയറണം, ബിഗ് ബോസിൽ പോകണം എന്നുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു മനോബലം ഉള്ളത് കൊണ്ടാണ് സിജോ വീണ്ടും ഇതിലേക്ക് വന്നത്. ബിഗ് ബോസിൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടാവും. വേറെ ആരെങ്കിലും ആയിരുന്നാൽ ചിലപ്പം അന്നേരം തന്നെ ഷോ നിർത്തി പോയേനെ, റെസ്റ്റ് എടുക്കാൻ വീട്ടിൽ പോയേനെ. സിജോ വന്നു. സിജോയ്ക്ക് അത്ര പൂർണ്ണമായിട്ട് സുഖമായില്ല. ഒരു 95% ഒക്കെ ഓക്കെ ആയപ്പോൾ വന്നതാണ്. അപ്പോൾ കുറച്ചത്തെ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഇപ്പോൾ എന്തോ സ്കാനിങ്ങിനെ മറ്റായിട്ട് കൊണ്ടുപോവാണ്. എന്തായാലും സിജോ മടങ്ങി വരും. ഇത്രയായിട്ട് സിജോ നിൽക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇല്ലെന്നുണ്ടെങ്കിൽ സിജോയുടെ ഈ ഒരു ഇതിന് നിങ്ങൾ സിജോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ എന്താണെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye.